ചെറുതേത്? പൂജ്യം പോയിൻറ്റ് രണ്ട്, ഒന്ന് ഹരിക്കണം പൂജ്യം പോയിൻറ്റ് രണ്ട്, പൂജ്യം പോയിൻറ്റ് രണ്ട് ബാർ പൂജ്യം പോയിൻറ്റ് രണ്ട് ഹോൾ സ്ക്വയർ. നമുക്കിവിടെ നാലെണ്ണം തന്നിട്ടുണ്ട്. ഇതിലത്തെ ചെറുത് ഏതാണെന്ന് കാണണം. ആദ്യത്തെ എത്ര? പൂജ്യം പോയിൻറ്റ് രണ്ട്. അതവിടെ ഇരുന്നോട്ടെ, ഒന്നും ചെയ്യണ്ട. ഒന്ന് ഹരിക്കണം പൂജ്യം പോയിൻറ്റ് രണ്ട് എന്ന് പറഞ്ഞാൽ ഒന്ന് ബൈ പൂജ്യം പോയിൻറ്റ് രണ്ട്. നമ്മളിതെങ്ങനെ ഹരിക്കുക? ഛേദത്തിൽ ദശാംശം വരുമ്പോൾ ഈ ദശാംശം കളയണം, എന്നാലേ ഹരിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ദശാംശം കഴിഞ്ഞിട്ട് എത്ര അക്കമുണ്ട്? ഒരക്കമുണ്ട്. അപ്പോൾ ഈ ദശാംശത്തിനെ നീക്കി നമ്മൾ ഇങ്ങോട്ടാക്കുക. അപ്പോൾ ദശാംശത്തിന് വിലയില്ലാണ്ടായി. അപ്പോൾ ഛേദം എന്തായി? രണ്ട് എന്നായി. അപ്പോൾ ഛേദം നമ്മൾ എന്ത് ചെയ്തു? ഛേദത്തിൽ ഒരു ദശാംശ സ്ഥാനം വലത്തോട്ട് നീക്കി ദശാംശം കളഞ്ഞു. ഇവിടെ ഒരു ദശാംശ സ്ഥാനം വലത്തോട്ട് നീക്കുമ്പോൾ അംശത്തിൽ അതിന് പകരമായിട്ട് നമ്മൾ ഒരു പൂജ്യം ചേർക്കണം. അപ്പോൾ ഒന്നിൻ്റെ കൂടെ പൂജ്യം ചേർത്താൽ പത്ത് എന്ന് വരും. പത്ത് ബൈ രണ്ട് എത്രയാണ്? അഞ്ച്. അപ്പോൾ ആദ്യത്തെ എടുത്ത് എഴുതി രണ്ടാമത്തെ ഉത്തരം കിട്ടി. അടുത്തത് പൂജ്യം പോയിൻറ്റ് രണ്ട് ബാർ. എന്താ ഇതിൻ്റെ അർത്ഥം? ഈ മുകളിൽ വരച്ച ആ അക്കം ആവർത്തിക്കുന്നു എന്നാണ്. അതായത് എന്താണ്? പൂജ്യം പോയിൻറ്റ് രണ്ട് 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 എക്സെട്ര എന്ന് വരും. അതവിടെ ഇരിക്കട്ടെ. അടുത്തത് പൂജ്യം പോയിൻറ്റ് രണ്ട് ഹോൾ സ്ക്വയർ. ഈ പൂജ്യം പോയിൻറ്റ് രണ്ട് ഹോൾ സ്ക്വയർ ഇതെങ്ങനെ കാണുക? ഇങ്ങനെ ദശാംശ, ഇതൊരു ദശാംശ സംഖ്യയാണ്. അതിൻ്റെ വർഗ്ഗം എങ്ങനെ കാണുക? സംഖ്യയുടെ വർഗ്ഗം കാണുക. രണ്ടിൻ്റെ സ്ക്വയർ എത്രയാണ്? നാല്. ദശാംശ സംഖ്യയുടെ വർഗ്ഗം കാണുമ്പോൾ സംഖ്യയുടെ മാത്രം വർഗ്ഗം കാണുക. രണ്ടിൻ്റെ സ്ക്വയർ നാല്. ഇനി ദശാംശം കഴിഞ്ഞിട്ട് എത്ര അക്കമുണ്ട് നോക്കുക. ദശാംശം കഴിഞ്ഞിട്ട് ഒരക്കേ ഉള്ളൂ. ആ ഒന്നിൻ്റെ ഇരട്ടി എടുക്കുക. ദശാംശം കഴിഞ്ഞിട്ട് എത്ര അക്കമുണ്ടോ അത്രയും അത്ര എണ്ണം ഉണ്ടല്ലോ, ആ എണ്ണത്തിൻ്റെ ഇരട്ടി. ഒന്നിൻ്റെ ഇരട്ടി രണ്ടാണ്. എന്നിട്ട് രണ്ട് സ്ഥാനം ഇടത്തോട്ട് നീക്കണം. ഇവിടെ രണ്ട് സ്ഥാനം, അതിനിവിടെ ഒരു സ്ഥാനമേ ഉള്ളൂ. അപ്പോൾ നമ്മൾ എന്താ ചെയ്യുക? ഒരു പൂജ്യം ചേർക്കുക. അപ്പോൾ രണ്ട് സ്ഥാനമായി. ഇവിടെ ദശാംശം ഇടുക, ഇവിടെ ഒരു പൂജ്യം ഇടുക, പൂജ്യം പോയിൻറ്റ് പൂജ്യം നാല്. ഇനി നമുക്ക് ഈ നാലെണ്ണത്തിൽ ഇപ്പോൾ ഏതൊക്കെയാണ്? പൂജ്യം പോയിൻറ്റ് രണ്ട്, അഞ്ച്, പൂജ്യം പോയിൻറ്റ് രണ്ട് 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 എക്സെട്ര, പൂജ്യം പോയിൻറ്റ് പൂജ്യം നാല്. ഇതിൽ ചോദ്യം ഏറ്റവും ചെറുത് ഏതാണ്? ഇതിൽ ഏറ്റവും ചെറുത് ഏതാ വരുന്നത്? ഇതാണ്. കാരണം ഇത് പൂജ്യം പോയിൻറ്റ് രണ്ട് രണ്ടുണ്ട്. ഇത് പിന്നെ അഞ്ചാണ്, ദശാംശ സംഖ്യയല്ല. ഇത് പൂജ്യം പോയിൻറ്റ് രണ്ട് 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 അങ്ങനെ പോകുന്നു. അപ്പോൾ ഏറ്റവും ചെറുത് പൂജ്യം പോയിൻറ്റ് പൂജ്യം നാല്. അതായത് ഏത് ചെയ്തിട്ടാ? പൂജ്യം പോയിൻറ്റ് രണ്ട് ഹോൾ സ്ക്വയർ. ഇതാണ് ഏറ്റവും ചെറുത്. രണ്ട് പോയിൻറ്റ് ഒന്ന് മൂന്ന് ആറ് ബാറിനെ ഭിന്നസംഖ്യയാക്കുക. നമുക്കിതൊരു രണ്ട് പോയിൻറ്റ് ഒന്ന് മൂന്ന് ആറ് ബാർ, ഈ മൂന്നിൻ്റെയും ആറിൻ്റെയും മുകളിൽ ഒരു വര വരച്ചിട്ടുണ്ട്. അതിനെയാണ് രണ്ട് പോയിൻറ്റ് ഒന്ന് മൂന്ന് ആറ് ബാർ. ഇത് ഒരു ആവർത്തക ദശാംശ സംഖ്യയാണ്. ഇതിനെ നമ്മൾ ഭിന്നസംഖ്യയാക്കണം. ഈ രണ്ട് പോയിൻറ്റ് ഒന്ന് മൂന്ന് ആറ് എന്ന് പറഞ്ഞാൽ എന്താ? രണ്ട് പോയിൻറ്റ് ഒന്ന്, ഇത് അതുപോലെ എഴുതുക, കാരണം അവിടെ വരച്ചിട്ടില്ല, ഇത് രണ്ടും വരച്ചിരിക്കുന്നത്. അപ്പം നമുക്ക് അത് ആവർത്തിക്കുക. മൂന്ന് ആറ് മൂന്ന് ആറ് മൂന്ന് ആറ് എക്സെട്ര. ഇതാണ്. ഇത് ഒരു ദശാംശ ആവർത്തക ദശാംശ സംഖ്യയാണ്. അതായത് നോൺ ടെർമിനേറ്റിംഗ് ഡെസിമലാണ്, അവസാനിക്കാതെ പോവുകയാണ്. ഇതിനെ നമുക്ക് ഫ്രാക്ഷനാക്കി മാറ്റണം. അതിനെന്താ ചെയ്യാൻ നോക്കുക. ആദ്യം നമുക്ക് എക്സ് സമം എഴുതി ഇത് എഴുതുക. എന്ത്? രണ്ട് പോയിൻറ്റ് ഒന്ന് മൂന്ന് ഒന്ന് മൂന്ന് ആറ് മൂന്ന് ആറ് മൂന്ന് ആറ് എക്സെട്ര. അവിടെ ഇരിക്കട്ടെ. ഇനി നമ്മൾ ചെയ്യേണ്ടത് ദശാംശം കഴിഞ്ഞ ഉടനെ ആവർത്തിക്കണുണ്ടോ എന്ന് നോക്കുക. ദശാംശം കഴിഞ്ഞ ഉടനെ ആവർത്തിക്കുന്നില്ല, കാരണം ദശാംശം കഴിഞ്ഞ ഉടനെ ഒന്നാണ്, അത് ആവർത്തിക്കുന്നില്ല. മൂന്ന് ആറ് മൂന്ന് ആറ് മൂന്ന് ആറ് ഇവിടുന്നേ ആവർത്തിക്കുന്നുള്ളൂ. അപ്പോൾ ഇന്ന് നമ്മൾ ആദ്യം ചെയ്യേണ്ടത് എന്താ അറിയോ? എവിടുന്നാണോ ആവർത്തിക്കണത് ദശാംശം അവിടേക്കാക്കണം. ആവർത്തിക്കുന്നത് ഇവിടുന്ന് മുതൽക്കാണ്. അപ്പോൾ ഈ ദശാംശം ഇവിടേക്ക് എത്തിക്കണം. അപ്പോഴാണ് ദശാംശം കഴിഞ്ഞ ഉടനെ ആവർത്തിക്കാൻ തുടങ്ങുള്ളൂ. അപ്പോൾ ഈ ദശാംശം ഇങ്ങോട്ട് നീങ്ങണം, അതായത് ഒരു സ്ഥാനം വലത്തോട്ട്. ദശാംശത്തെ എങ്ങനെ ഒരു സ്ഥാനം വലത്തോട്ട് നീക്കുക? പത്ത് കൊണ്ട് ഗുണിക്കുക. ഒരു സ്ഥാനം പറഞ്ഞാൽ ഒരു പൂജ്യമുള്ള സംഖ്യ പത്ത് കൊണ്ട് ഇരുവശത്തും, ഇവിടെ മാത്രം ഗുണിക്കരുത്, നമ്മൾ രണ്ട് ഭാഗത്തും ഗുണിക്കണം. അപ്പോൾ ഇവിടെ ഇൻറ്റു പത്ത് ചെയ്യുന്നു, ഇവിടെയും ഇൻറ്റു പത്ത് ചെയ്യുന്നു. പത്ത് ഇൻറ്റു എക്സ് പത്ത് എക്സ് സമം ഇതിനെ പത്ത് കൊണ്ട് ഗുണിക്കുമ്പോൾ എന്താ ചെയ്യുക? ഇത് എന്തിനാണ് നമ്മൾ പത്ത് കൊണ്ട് ഗുണിക്കണത്? ഈ ദശാംശം ഇങ്ങോട്ടാക്കാൻ. അപ്പോൾ ഈ ദശാംശം ഇങ്ങടായി എന്ത് വരും? ഇരുപത്തൊന്ന് എന്ന് വരും. ഇരുപത്തൊന്ന് പോയിൻറ്റ് ബാക്കി അതുപോലെ എഴുതുക, മൂന്ന് ആറ് മൂന്ന് ആറ് മൂന്ന് ആറ് എക്സെട്ര. അപ്പോൾ നമുക്ക് ചോദ്യം ശരിയായ രീതിയിലായി, കാരണം ദശാംശം കഴിഞ്ഞുകൊണ്ടേ ആവർത്തിച്ചിരുന്നില്ല, ഇപ്പോൾ ദശാംശം കഴിഞ്ഞുകൊണ്ടേ ആവർത്തിക്കാൻ തുടങ്ങി. ഇനി നമ്മൾ ചെയ്യേണ്ടത് എന്താ? ദശാംശം കഴിഞ്ഞിട്ട് എത്ര അക്കങ്ങൾ ആവർത്തിക്കുന്നുണ്ട്? മൂന്ന് ആറ് അല്ലേ? രണ്ട് അക്കങ്ങൾ ആവർത്തിക്കണം, മൂന്ന് ആറ്. അപ്പോൾ രണ്ട് പൂജ്യമുള്ള സംഖ്യ എടുക്കുക, നൂറ്. എന്നിട്ട് രണ്ട് ഭാഗത്തും നൂറ് കൊണ്ട് ഗുണിക്കുക, ഇൻറ്റു നൂറ് ഇൻറ്റു നൂറ്. ഇവിടെ നൂറ് കൊണ്ട് ഗുണിക്കുമ്പോൾ പത്ത് എക്സ് ഇൻറ്റു നൂറ്. അപ്പോൾ പത്ത് ഇൻറ്റു നൂറ് എന്ത് വരും? ആയിരം എന്ന് വരും. ആയിരം എക്സ് ഓടണം കൂടെ സമം. ഇവിടെ നൂറ് കൊണ്ട് ഗുണിക്കുമ്പോഴോ നൂറിൽ രണ്ട് പൂജ്യമാണ്. ഈ ദശാംശം രണ്ട് സ്ഥാനം വലത്തോട്ട് നീങ്ങും. ഈ ദശാംശം ഇവിടുന്ന് വാങ്ങി ഇങ്ങോട്ട് വരുമ്പോൾ എന്താ ഈ സംഖ്യ? രണ്ടായിരത്തി ഒരുന്നൂറ്റി മുപ്പത്താറ്. രണ്ടായിരത്തി ഒരുന്നൂറ്റി മുപ്പത്താറ് പോയിന്റ് ഇവിടേക്ക് എത്തിക്കഴിഞ്ഞാൽ പിന്നെ മൂന്ന് ആറ് മൂന്ന് ആറ് മൂന്ന് ആറ് എക്സെട്ര എന്നായി. അപ്പോൾ നമുക്ക് മൂന്ന് സമവാക്യം കിട്ടി. ആദ്യം ഇത് ഒന്ന്, ഇവിടെ നിന്ന് രണ്ട്, ഇവിടെ നിന്ന് മൂന്ന്. നമുക്ക് ആദ്യത്തെ എടുക്കണ്ട, കാരണം അത് ശരിയല്ല, ദശാംശം കഴിഞ്ഞാൽ ആവർത്തിക്കുന്നില്ല. അപ്പോൾ ഈ രണ്ട് സമവാക്യം എടുക്കുക. ഇതിൽ നമ്മൾ ചെയ്യേണ്ടത് ചുവട്ടിലെ സമവാക്യത്തിനെ ചുവട്ടിലെ സമവാക്യത്തിൻ്റെ ഇടതുവശത്തുനിന്ന് മുകളിലെ സമവാക്യത്തിൻ്റെ ഇടതുവശം കുറയ്ക്കുക. അതായത് ആയിരം എക്സ് നിന്ന് പത്ത് എക്സ് കുറയ്ക്കുക. ആയിരം എക്സ് കുറയ്ക്കണം പത്ത് എക്സ്. ആയിരത്തുനിന്ന് പത്ത് കുറച്ച് എത്ര വരിക? തൊള്ളായിരത്തി തൊണ്ണൂറ് എക്സ് എന്ന് വന്നു. ഇപ്പം എന്താ ചെയ്ത്? ഇടതുവശത്തുനിന്ന് ഇടതുവശം കുറച്ചു. അതുപോലെ നമ്മൾ വലതുവശത്തുനിന്ന് വലതുവശം കുറയ്ക്കണം. ഇവിടെ വലതുവശം എന്താ? രണ്ടായിരത്തി ഒരുന്നൂറ്റി മുപ്പത്താറ് പോയിൻറ്റ് മൂന്ന് ആറ് മൂന്ന് ആറ് മൂന്ന് ആറ് എക്സെട്ര. അതിന്ന് ഇത് എന്താണ്? ഇരുപത്തൊന്ന് പോയിൻറ്റ് മൂന്ന് ആറ് മൂന്ന് ആറ് മൂന്ന് ആറ് എക്സെട്ര. ഇത് കുറയ്ക്കണം. കുറയ്ക്കുമ്പോൾ നോക്കൂ, ഇതെല്ലാം പൂജ്യമായി പോയി, ഇവിടെയൊക്കെ തുല്യമാണ്. അപ്പോൾ ദശാംശത്തിന് അപ്പുറം ഒന്നുമില്ല, പൂജ്യമായി പോകും. ഈ ഭാഗം മാത്രം കുറച്ചാൽ മതി. ആറിൽ നിന്ന് കുറച്ച് അഞ്ച്, മൂന്ന് രണ്ട് കുറച്ചാൽ ഒന്ന്, പിന്നെ ഒന്ന് രണ്ട്, അതായത് രണ്ടായിരത്തി ഒരുന്നൂറ്റി പതിനഞ്ചാവും. അപ്പോൾ നമ്മൾ എന്താ എഴുതുക? ഇടതുവശം കുറച്ച് തൊള്ളായിരത്തി തൊണ്ണൂറ് എക്സ് കിട്ടി, തൊള്ളായിരത്തി തൊണ്ണൂറ് എക്സ് സമം വലതുവശം കുറച്ചിട്ട് എന്ത് കിട്ടി? ഇത് കിട്ടി രണ്ടായിരത്തി ഒരുന്നൂറ്റി പതിനഞ്ച്.
തൊള്ളായിരത്തി തൊണ്ണൂറ് എക്സ് സമം രണ്ടായിരത്തി ഒരുന്നൂറ്റി പതിനഞ്ചാണെങ്കിൽ എക്സ് എങ്ങനെ നമ്മൾ കാണുക? രണ്ടായിരത്തി ഒരുന്നൂറ്റി പതിനഞ്ച് ബൈ തൊള്ളായിരത്തി തൊണ്ണൂറ്. നമുക്കിതിനെ വെട്ടിച്ചുരുക്കാൻ പറ്റുമോ നോക്കാം. കൂട്ടുമ്പോൾ അഞ്ച് ഒന്ന് ആറ്, ആറ് ഒന്നും ഏഴ്, ഏഴ് രണ്ട് ഒമ്പത്. ഈ അക്കങ്ങളുടെ തുക ഒമ്പതാണ്. അതുകൊണ്ട് തന്നെ ഒമ്പത് കൊണ്ട് വെട്ടിച്ചുരുക്കാം. അക്കങ്ങളുടെ തുക ഒൻപതാവും കൊണ്ട് ഒൻപതിന് ഒമ്പത് കൊണ്ട് വെട്ടിച്ചുരുക്കാം. പതിനെട്ടിൽ ഇരുപൊമ്പത് പതിനെട്ട്, ശിഷ്ടം മൂന്ന്, മുപ്പത്തൊന്നിൽ മൂവൊമ്പത് ഇരുപത്തേഴ്, ശിഷ്ടം നാല്, നാൽപ്പത്തഞ്ചിൽ അയ്യൊമ്പത് നാൽപ്പത്തഞ്ച്, ഇരുന്നൂറ്റി മുപ്പത്തഞ്ച് ബൈ ഇവിടെ ഒമ്പത് കൊണ്ട് വെട്ടിച്ചുരുക്കുമ്പോൾ ഒരൊമ്പത് ഒരൊമ്പത് ഒമ്പത് പൂജ്യം, നൂറ്റി പത്ത് എന്ന് വന്നു. ഇനി നമുക്കിതിനെ അഞ്ച് കൊണ്ട് വെട്ടിച്ചുരുക്കാം. അഞ്ച് കൊണ്ട് ഇരുപത്തിമൂന്നിൽ നാലഞ്ച് ഇരുപത്, ശിഷ്ടം മൂന്ന്, മുപ്പത്തഞ്ചിൽ ഏഴഞ്ച് മുപ്പത്തഞ്ച്, നാൽപ്പത്തേഴ് ബൈ ഇവിടെ പത്തിൽ ഇരഞ്ച് പത്ത്, ശിഷ്ടം ഒന്ന്, പത്തിൽ ഇരഞ്ച് പത്ത്, നമുക്ക് നാൽപ്പത്തേഴ് ബൈ ഇരുപത്തിരണ്ട് എന്ന് കിട്ടി. അതാണ് ഉത്തരം.